നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിന് മികച്ചൊരു പരിശീലകൻ ഇവാൻ ആശാനെ കുറിച്ചുള്ള ഒരു ചെറിയൊരു അപ്ഡേറ്റ് ആണ് ഞാൻ ഈ ഒരു വീഡിയോ കൂടെ പറയാൻ പോകുന്നത്. ആശാൻ എന്ന് പറയുന്നത് ബ്ലാസ്റ്റേഴ്സിന്റെ ചരിത്രത്തിൽ തന്നെ മികച്ചൊരു പരിശീലകനാണ്. കഴിഞ്ഞ സീസൺ ഇന്റർനാഷണൽ ബ്രേക്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ടാം സ്ഥാനത്താണ് കിടന്നത്. ഇപ്രാവശ്യം മിക്കായി സ്റ്റാറുടെ കീഴിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്റർനാഷണൽ ബ്രേക്കിൽ പത്താം സ്ഥാനത്താണ് കേരള ബ്ലാസ്റ്റേഴ്സ് കിടക്കുന്നത്. ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ പ്രിയ കോച്ച് തന്നെയാണ് ഇവാൻ ആശാൻ. ഒരിക്കലും ഇദ്ദേഹത്തെ ബ്ലാസ്റ്റേഴ്സിന് ഒരു ആരാധകരും മറക്കില്ല എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. ആ ബാംഗ്ലൂർ എഫ് സി കളിയിൽ അദ്ദേഹത്തിന് കരിയർ വെച്ചുകൊണ്ട് തന്നെ അദ്ദേഹം വാക്കൗട്ട് പ്രൊട്ടസ്റ്റ് നടത്തിയത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് പത്ത് പതിനൊന്ന് കളികൾ ബാന് കിട്ടിയൊരു ഇൻസിഡൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇന്ത്യൻ സൂപ്പർ ലീഗിൽ തന്നെ. ബ്ലാസ്റ്റേഴ്സിന് പ്രിയ പരിശീലകൻ ഇവാൻ ആശാൻ ഇപ്പോൾ കൊൽക്കത്ത ക്ലബ്ബായ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിലേക്ക് തിരിച്ചു എന്നുള്ളൊരു വാർത്ത ഇപ്പോൾ നിലവിലുണ്ട്. അദ്ദേഹം ആദ്യം ഈസ്റ്റ് ബംഗാളിലേക്ക് പോകുന്ന ന്യൂസുകളൊക്കെ ഉണ്ടായിരുന്നു. ഈസ്റ്റ് ബംഗാളിലേക്ക് അദ്ദേഹം എത്തുന്നുള്ള വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും അദ്ദേഹം ഈസ്റ്റ് ബംഗാളിലേക്ക് പോയില്ല. അദ്ദേഹം ബ്ലാസ്റ്റേഴ്സ് വിട്ടതിന് ശേഷം മറ്റൊരു ക്ലബിലേക്ക് ഇതുവരെ അദ്ദേഹം പോയിട്ടില്ല എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. I S L ക്ലബ്ബായ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിലേക്കാണ് ഇവാൻ ആശാൻ വരുന്നുള്ള വാർത്തയാണ് ഇപ്പോൾ നിലവിൽ നമുക്കെന്തായാലും കിട്ടുന്നത്. എനിക്കെന്താ തോന്നുന്നില്ല അദ്ദേഹം കൊൽക്കത്ത ക്ലബ്ബായ മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിലേക്ക് വരുന്നത്. എന്തായാലും അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടതിന് ശേഷം അദ്ദേഹം തന്നെ പറഞ്ഞ കാര്യമാണ്, അദ്ദേഹം ഇന്ത്യയിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇല്ല കേരള ബ്ലാസ്റ്റേഴ്സ് അല്ലാണ്ട് മറ്റൊരു ക്ലബിനെ അദ്ദേഹം പരിശീലിപ്പിക്കില്ല എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞതാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരോട്. ഇവാൻ ബുക്കമാനിച്ച് എന്തായാലും I S എല്ലിലേക്ക് വരുമോ ഇല്ലയോ നമുക്ക് എന്തായാലും കണ്ടു തന്നെ കാണാം. എന്തായാലും അദ്ദേഹം മുഹമ്മദൻ സ്പോർട്ടിംഗ് ക്ലബിലേക്ക് വരുന്നുള്ള വാർത്തയാണ് ഇപ്പം നിലവിലുള്ളത്. എന്തായാലും ഇദ്ദേഹം ഇന്ത്യയിലേക്ക് വരുമില്ല എന്നാലും എന്തായാലും നമുക്ക് നോക്കാം. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. നിങ്ങളുടെ അഭിപ്രായം.